നട്ടുച്ചയ്ക്ക് Sharjah യിൽ ഇറങ്ങി. ഏത് മൂഡ്? ചൂട് മൂഡ്. ആകെ ഒരു മണിക്കൂറേ ഫ്ലൈ ചെയ്യാനുള്ളൂ. ഫ്ലൈറ്റിൽ കയറിയിരുന്നതും ഉറങ്ങിയിട്ട് ലാൻഡ് ചെയ്തപ്പോൾ എണീറ്റ രണ്ട് ചങ്ങായിമാരുടെ കൂടെ ഉണ്ട്. Sharjah യിലെ ഇന്നത്തെ പരിപാടി നമ്മുടെ മോംസ് ആൻഡ് വൈഫ്സ് ആപ്ലിക്കേഷന്റെ ലോഞ്ച് ഇന്നാണ്. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇൻവിറ്റേഷൻ ഉണ്ട്. ഈ ഇവന്റിന്റെ ഒരു സെറ്റപ്പ് കണ്ടപ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടി. Sharjah expo സെന്ററിൽ ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും മമത മോഹൻദാസും തുടങ്ങി ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ വരുന്ന, നമ്മളൊരു മൂവി അവാർഡ് നൈറ്റ് ഒക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഗ്രാൻഡ് ഇവന്റ് ആയിട്ട് ഇങ്ങനെ ഒരു ആപ്പ് ലോഞ്ച് ചെയ്യണമെങ്കിൽ ഇതിന്റെ പിറകിലുള്ള ആൾക്കാർ they are quite serious about it എന്ന് ഞങ്ങൾക്ക് തോന്നി. അത് ആരാന്നറിയണ്ടേ? Dilshad and Jumaila, Malayali business couple behind Moms and Wives, Mathajar ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ. ഈ ഒരു കപ്പിളാണ് മോംസ് ആൻഡ് വൈഫ്സ് എന്നൊരു ആപ്പ് ഹൗസ് വൈഫുമാർക്കും ലേഡീസിനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഞങ്ങളെപ്പോലെ തന്നെ ഇവിടെ വന്ന ആളുകളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താണ് ഈ application, how does it work? മിക്ക വീട്ടമ്മമാർക്കും പുറമെ ആരും അറിയാത്ത എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ളവരായിരിക്കും. ചിലർ നന്നായി സ്റ്റിച്ച് ചെയ്യും, മറ്റു ചിലർ നന്നായി കേക്കുകൾ ഉണ്ടാക്കും, ചിലരാണെങ്കിൽ ബെസ്റ്റ് ബിരിയാണി മേക്കേഴ്സ് ആയിരിക്കും, മറ്റു ചിലർ നന്നായി വരയ്ക്കുന്ന അല്ലെങ്കിൽ കാലിഗ്രാഫി ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായിരിക്കും, ചിലരാണെങ്കിൽ നല്ല തലശ്ശേരി കോഴിക്കോടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഉണ്ടാക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മെഹന്തി ആർട്ടിസ്റ്റുകൾ, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഇങ്ങനെ തുടങ്ങി നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് കഴിവും വിറ്റ് പൈസയാക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം. വിൽക്കുന്നവനും വാങ്ങുന്നവന്റെയും ഫോണിൽ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ ലൊക്കേഷനിലുള്ള സെല്ലേഴ്സിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതിന് നിങ്ങൾ നാട്ടിലോ ജി സി സിയിലോ എവിടെയാണെങ്കിലും. Brilliant concept. ഇതിന്റെ പേര് കണ്ടിട്ട് ഇത് ലേഡീസിന് വേണ്ടി മാത്രമുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. വിൽക്കുന്നവരൊക്കെ ലേഡീസ് ആണെങ്കിലും വാങ്ങുന്നവർ നമ്മളൊക്കെയാണ്. അപ്പോൾ മോംസ് ആൻഡ് വൈഫ്സിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.